എല്ലാ കൂട്ടുകാർക്കും ഇസൈവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. ഹായ്. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചിലർക്കെങ്കിലും. അപ്പോൾ തേങ്ങ അരച്ച് നല്ല ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചാറ് കറിയാണ്. തേങ്ങ അരച്ചിട്ടുള്ള ഒരു ചാറ് കറിയാണ്. പറയാത്തവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. ചിലർ പച്ചച്ചെമ്മീനൊക്കെ ഇട്ട് ഉണ്ടാക്കും. അപ്പോൾ പച്ചച്ചെമ്മീൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കച്ചെമ്മീൻ എടുത്തന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കുന്നതിലോട്ട് കടന്നാലോ. ദാ ഞാൻ ഇവിടെ ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരകി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ദാ ഉള്ളി വേണ്ടവർക്ക് ഉള്ളി എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു സവാള ഇങ്ങനെ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളിയാണ് നല്ലത്, ഉള്ളി എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ അരിഞ്ഞു വെക്കുക. ദാ മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക്, കാന്താരിമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ രണ്ടും കൂടി എടുത്തിട്ടുണ്ട്. ഉള്ളത് കൊണ്ട് കാന്താരിമുളക് എടുത്തന്നേ ഉള്ളൂ. പിന്നെ കറിവേപ്പില, വെളുത്തുള്ളി, ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് വെക്കുന്നത്, പച്ചച്ചെമ്മീൻ ഇല്ല. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. നമ്മ ഏത് പാത്രത്തിലാണോ കറി വെക്കാൻ പോകുന്നത് ആ പാത്രം എടുക്കുക. അതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീനാണിത്. അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ ഉണക്കച്ചെമ്മീൻ. അപ്പോൾ അങ്ങനെ എടുത്തത്. പിന്നെ നമ്മുടെ പച്ചമാങ്ങയാണ്, ചെറുതായിട്ട് ചെനച്ചതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ പുളിയൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ പുളിയുള്ള മാങ്ങ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, പിന്നെ കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടാം കുറക്കാം. ഇത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എരിവിനുള്ളതാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം തേങ്ങ അരക്കുമ്പോൾ കാന്താരി മുളകും കൂടി ഇട്ടിട്ടാണ് അരക്കുന്നത്. ഇതിൽ വേറെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവും പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമാങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാ ഇപ്പോൾ മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങി കിടക്കാൻ പാകത്തിന് അല്പം വെള്ളം എന്നിവ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങാക്കോലും മാങ്ങയും ചെമ്മീനൊക്കെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. കുറച്ച് തേങ്ങ ആവശ്യത്തിനെടുക്കുക. ഇതാ വെളുത്തുള്ളി ഒരു നാലഞ്ചല്ലി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാന്താരി മുളക്. ഇവിടെ ഞാൻ ഉള്ളതുകൊണ്ട് വെറുതെ വെച്ച് വെറുതെ വാട്ടിക്കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എടുത്തന്നേ ഉള്ളൂ. നാടൻ കാന്താരി മുളകാണ്. അപ്പൊ അതും കൂടി എടുത്ത് നമുക്കൊന്ന് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് മഷി രൂപത്തിലൊന്ന് അരച്ചെടുക്കാം.
ഇതിലേക്കിനി മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം ആവശ്യത്തിന് നമ്മ അവിടെ ഇപ്പൊ വേവിക്കാൻ വെച്ചെടുത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ള കളറൊക്കെ മതി. ഇപ്പം അത്യാവശ്യം കളറൊക്കെ ഉണ്ടാവും കറിയാവുമ്പോൾ. അപ്പോൾ അതാ ഞാനിപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും നോക്കാം. മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ വെന്തോ നോക്കണം, ചെമ്മീനൊക്കെ വെന്തോ നോക്കണം. നല്ല തിള തിളക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ജാറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തേങ്ങയുടെ അരപ്പുണ്ടാവും. നമുക്ക് ഇച്ചിരി ചൂടുവെള്ളമാണ് കേട്ടോ. ഒന്നെങ്കിൽ ചൂടുവെള്ളം ആറിയതോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ജാറൊന്ന് കറക്കിയിട്ട് ആ വെള്ളം കൂടി അതിലോട്ട് ഒഴിക്കാം. കാരണം തേങ്ങക്കൊക്കെ വില ഉള്ളതാണല്ലോ, അതങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കളറൊക്കെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് കളറൊക്കെ ഉണ്ട്. ഒരു യെല്ലോ കളറും ചെറിയൊരു തത്തപ്പച്ച കളറും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ലൈറ്റിന്റെ പ്രശ്നവും പിന്നെ നിങ്ങൾക്ക് ഫോണിൽ കൂടി കാണുന്നതിന്റെ പ്രശ്നമൊക്കെ തോന്നും. ഇപ്പൊ കറക്റ്റ് വേണ്ട കളറൊക്കെ തന്നെയാണ്. കണ്ടോ, ഇപ്പൊ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, തേങ്ങയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. അരപ്പിന്റെ പച്ചപ്പൊന്ന് മാറിയാൽ മതി, ബാക്കിയൊക്കെ വെന്ത് കിടക്കുന്നതാണല്ലോ. ഇതാ ഇപ്പൊ നന്നായിട്ടൊന്ന് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇനി താളിച്ചിടുന്ന പരിപാടിയാണുള്ളത്. അടുത്തിലേക്ക് കടക്കാം. ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. പതിവ് പോലെ നമ്മൾ ഒരു ചട്ടി വെക്കുക. ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് മില്ലിന്ന് മേടിച്ച വെളിച്ചെണ്ണ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ പറയണത് ശുദ്ധമായ ശുദ്ധമായാന്ന്. ബോറടിച്ചു തുടങ്ങിയ നിങ്ങക്ക്? അപ്പോ മില്ലിന്ന് മേടിച്ച നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇപ്പൊ വേണമെങ്കിൽ വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇതാ ഞാൻ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു സവാള അത് ഇട്ട് കൊടുക്കാം. ഉള്ളിയാണെങ്കിൽ അപാര ടേസ്റ്റ് ആയിരിക്കും. ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോ ഒരു സവാള എടുത്തിട്ടുള്ളൂ, ഒരു ചെറിയ സവാള. അത് ഇതുപോലെ കൊത്തിയരിഞ്ഞിട്ട് നമുക്കൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കാം, അല്ലെങ്കിൽ ഗോൾഡൻ കളർ പോലെ ആക്കി എടുക്കാം. ഇതാ ഇപ്പൊ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മ ഇതിലോട്ടൊന്നും ചേർക്കുന്നില്ല വേറെ. നമ്മ തീ ഓഫ് ചെയ്യുന്നു. ഇത് അതിലോട്ട് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യുന്നു. കറി റെഡി. പിന്നീട് ഒരു തിളപ്പിക്കലോ ഒന്നുമില്ല. ഇതാ ഇപ്പൊ നമ്മ മൊരിഞ്ഞ സവാള അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക, വേറെ പണിയൊന്നുമില്ല. ജസ്റ്റ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ പാകമാണോ നോക്കുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. എനിക്ക് കറക്റ്റ് ആണ്, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കാത്തതാണ്. അപ്പോൾ അതൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ വലിയ കുക്കൊന്നും അല്ല കേട്ടോ, പക്ഷേ എനിക്കറിയാവുന്ന ചില നാടൻ കറികളൊക്കെ ഉണ്ട് ഇതുപോലെ. അപ്പൊ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ.
അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കുക്കിംഗ് ഒക്കെ പഠിക്കുന്നത്. അതിനു മുമ്പ് ഒരു സാധനം ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. അപ്പോൾ എന്നെ പോലെയുള്ള ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ അത് നല്ലതല്ലേ? അപ്പോൾ ഞാൻ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമാണ് ഞാൻ ഇപ്പം ഇതുപോലെയൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ, curry റെഡി ആയിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank you. Love you all.